Dicastery for the Doctrine for the of the Faith, D D F എന്ന് പറയും, Dicastery for the Doctrine of the Faith. അങ്ങനെ ഒരു തിരുസംഘം, അതിൻ്റെ അതിൻ്റെ ഭാഗമായി മാത്തർ പോപ്പുലി ഫിദെലീസ്, അത് the mother of the faithful people of God, Mariyam വിശ്വാസികളുടെ വിശ്വാസികളുടെ അമ്മയാണ്. അങ്ങനെ ഒരു പ്രയോഗം കൊണ്ടുവന്നിട്ട് പറയുകയാണ്, ആളുകൾ പല, ഇപ്പൊ ജോൺ പോൾ രണ്ടാമൻ പാപ്പയുടെ കാലം മുതൽ തന്നെ അതിഭക്തരായ മരിയ ഭക്തരായ ആളുകൾ അവര് മാതാവിനെ സഹരക്ഷക ആയി പ്രഖ്യാപിക്കണം എന്നൊരു മുറവിളി ഉണ്ടായി. മാതാവ് സഹരക്ഷകയാണ്, മാതാവ് സഹരക്ഷകയാണ്, മാതാവ് സഹ ഇങ്ങനെ പറയാൻ തുടങ്ങി. അപ്പോൾ അത് കത്തോലിക്ക സഭയിലെ മാതാവിനെ കുറിച്ച് പഠിപ്പിക്കുന്ന നാല് വിശ്വാസത്യങ്ങൾ എ ഡി നാനൂറ്റി മുപ്പത്തി ഒന്നിൽ മാതാവ് ദൈവത്തിൻ്റെ അമ്മയാണെന്ന് സഭ പഠിപ്പിച്ചു. പിന്നീട് അറുന്നൂറ്റി നാൽപ്പത്തി ഒൻപതിൽ മാതാവ് നിത്യം കന്യകയാണെന്ന് പഠിപ്പിച്ചു. പിന്നെ ആയിരത്തി എണ്ണൂറ്റി അൻപത്തിനാലിൽ മാതാവ് അമലോത്ഭവയാണെന്ന് പഠിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ മാതാവ് സ്വർഗാരോപിതയാണെന്ന് പഠിപ്പിച്ചു. അപ്പം അത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് നവംബർ ഒന്നാം തീയതിയാണ് മുനിഫിച്ചേന്തീസിമുസ് ദേവൂസ് എന്ന ഡോക്യുമെന്റ് വഴി മാതാവ് സ്വർഗാരോപിതയാണെന്നുള്ള ആ സത്യം സഭയെ പഠിപ്പിച്ചത്. അതിന് എഴുപത്തഞ്ച് വർഷം പൂർത്തിയായി. അപ്പൊ അതിനോടനുബന്ധിച്ച് ഇങ്ങനെ സഭയിൽ ഇങ്ങനെയുള്ള പഠനം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ഫ്രാൻസിസ് പാപ്പയുടെ കാലഘട്ടത്തിൽ പറഞ്ഞു, മാതാവ് സഹരക്ഷകയല്ല. മറിയത്തിന് മംഗളവാർത്ത കൊടുക്കുമ്പോഴും മറിയം ഈശോയാൽ, മറിയത്തിൻ്റെ ഉള്ളിൽ ഉരുവാകുന്ന ഈശോയാൽ രക്ഷിക്കപ്പെട്ടവളാണ് മറിയവും. അതുകൊണ്ടാണ് മറിയം അത് ആ യാത്ര പൂർത്തിയാക്കി കുരിശിൻ ചവിട്ടിപ്പോയി നിന്നത്. നമുക്ക് കുരിശിൻ ചവിട്ടിപ്പോയി നിൽക്കുന്നത് പോലെ നമുക്ക് നിൽക്കാൻ പറ്റുമോ? ഈശോയുടെ ശരീരം മടിയിലേക്ക് മറിയം വാങ്ങിയതുപോലെ നമുക്ക് വാങ്ങാൻ പറ്റുമോ? ചാൻസ് ഉണ്ടോ? ഇനി നമുക്കതുപോലെ ചാൻസ് ഇല്ല. പക്ഷെ സാക്രമെന്റൽ വഴി, സാക്രമെന്റ്സ് വഴി, സാക്രമെന്റ്സ് വഴി, കൂദാശ വഴി നമുക്കതിനുള്ള അവസരമുണ്ട്. നമ്മൾ കുർബാന അർപ്പണം ഒരു കൂദാശയല്ലേ? കുർബാനയിൽ പങ്കെടുക്കുമ്പോൾ നമ്മൾ ഈശോയുടെ കുരിശുമരണത്തിന് വില കൊടുക്കുക, ഈശോയുടെ കുരിശുമരണത്തെ ആരാധിക്കുക. കുമ്പസാരിക്കാൻ മുട്ടുകുത്തുമ്പോൾ ഈശോയുടെ കുരിശുമരണത്തിന് നമ്മൾ വില കൊടുക്കുക. അതാണ് വേറെ ആർക്കും സ്വന്തമായിട്ട് പരിഹാരം ചെയ്യാൻ പറ്റുകയില്ല, ഈശോയുടെ കുരിശുമരണം വഴി അല്ലാതെ. അതിൻ്റെ അനുസ്മരണം നമ്മൾ നടത്തുമ്പോൾ, നമ്മളതിന് പ്രാധാന്യം കൊടുക്കുമ്പോൾ സ്വർഗത്തിലും ഭൂമിയിലും പാതാളത്തിലുമുള്ള സകല നാവുകളും ഏറ്റുപറയുന്നതിനും പിതാവായ ദൈവത്തിന്റെ മഹത്വത്തിന് വേണ്ടി ഏറ്റുപറയുന്നതിനും യേശുവിൻ്റെ നാമം ഏറ്റുപറയുന്നതിനും സകലരും മുട്ടുകൾ മടക്കുന്നതിനും വേണ്ടി, അതിനു വേണ്ടിയിട്ടാണ് ഈശോ ഉയർത്തിയത്. ഇന്നലെ നമ്മൾ റോമിൽ നിന്ന് നമുക്കൊരു ഒരു അറിയിപ്പ് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അത് പലരും അറിഞ്ഞു കാണും. അതായത് Dicastery for the Doctrine for the of the Faith, D D F എന്ന് പറയും. Dicastery for the Doctrine of the Faith, അങ്ങനെ ഒരു തിരുസംഘം, അതിൻ്റെ അതിൻ്റെ ഭാഗമായി മാത്തർ പോപ്പുലി ഫിദേലീസ്, അത് the mother of the faithful people of God, Mariyam വിശ്വാസികളുടെ വിശ്വാസികളുടെ അമ്മയാണ്. അങ്ങനെ ഒരു പ്രയോഗം കൊണ്ടുവന്നിട്ട് പറയുകയാണ്. ആളുകൾ പല, ഇപ്പൊ ജോൺ പോൾ രണ്ടാമൻ പാപ്പയുടെ കാലം മുതൽ തന്നെ അതിഭക്തരായ മരിയ ഭക്തരായ ആളുകൾ അവര് മാതാവിനെ സഹരക്ഷക ആയി പ്രഖ്യാപിക്കണം എന്നൊരു മുറവിളി ഉണ്ടായി. മാതാവ് സഹരക്ഷകയാണ്, മാതാവ് സഹരക്ഷകയാണ്, മാതാവ് സഹ ഇങ്ങനെ പറയാൻ തുടങ്ങി. അപ്പോൾ അത് കത്തോലിക്ക സഭയിലെ മാതാവിനെ കുറിച്ച് പഠിപ്പിക്കുന്ന നാല് വിശ്വാസത്യങ്ങൾ എ ഡി നാനൂറ്റി മുപ്പത്തി ഒന്നിൽ മാതാവ് ദൈവത്തിൻ്റെ അമ്മയാണെന്ന് സഭ പഠിപ്പിച്ചു. പിന്നീട് അറുന്നൂറ്റി നാൽപ്പത്തി ഒൻപതിൽ മാതാവ് നിത്യം കന്യകയാണെന്ന് പഠിപ്പിച്ചു. പിന്നെ ആയിരത്തി എണ്ണൂറ്റി അൻപത്തിനാലിൽ മാതാവ് അമലോത്ഭവയാണെന്ന് പഠിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ മാതാവ് സ്വർഗാരോപിതയാണെന്ന് പഠിപ്പിച്ചു. അപ്പം അത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് നവംബർ ഒന്നാം തീയതിയാണ് മുനിഫിച്ചേന്തീസിമുസ് ദേവൂസ് എന്ന ഡോക്യുമെന്റ് വഴി മാതാവ് സ്വർഗാരോപിതയാണെന്നുള്ള ആ സത്യം സഭയെ പഠിപ്പിച്ചത്. അതിന് എഴുപത്തഞ്ച് വർഷം പൂർത്തിയായി. അപ്പൊ അതിനോടനുബന്ധിച്ച് ഇങ്ങനെ സഭയിൽ ഇങ്ങനെയുള്ള പഠനം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ഫ്രാൻസിസ് പാപ്പയുടെ കാലഘട്ടത്തിൽ പറഞ്ഞു, മാതാവ് സഹരക്ഷകയല്ല. മാതാവ് സഹരക്ഷക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു തെറ്റുപറ്റും. യേശു ഏകരക്ഷകൻ എന്ന ആ കാര്യത്തിന് തെറ്റുപറ്റും. അതുകൊണ്ട് മാതാവിന് ആവശ്യമില്ലാത്ത അപദാനങ്ങൾ ചാർത്തിക്കൊടുക്കരുത് എന്ന് ഇന്നലെ ലെയോ പതിനാലാമൻ പാപ്പ കത്തോലിക്ക സഭയോട് പറഞ്ഞു. പലരും അത് തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു പ്രയോഗം, മാതാവ് സകല കൃപകളുടെയും മധ്യസ്ഥയാണ് എന്ന പ്രയോഗം. ഇങ്ങനെ മധ്യസ്ഥ മധ്യസ്ഥ എന്ന് പറയുമ്പോൾ ചിലപ്പോൾ തെറ്റിദ്ധരിക്കാൻ സാധ്യതയുണ്ട്. ഒരുപക്ഷെ നിങ്ങൾക്കറിയാവോ എന്നറിയില്ല, കത്തോലിക്ക സഭയിൽ ദൈവത്തിന് കൊടുക്കുന്നത് ആരാധനയാണ്, വർഷിപ്പ്. അതിന് ലാറ്റിൻ വാക്ക് പറയുന്ന ലാട്രിയ എന്നാണ്. ലാട്രിയ നിങ്ങൾ ഗൂഗിളിൽ അടിച്ചു നോക്കിയാൽ കാണും, L A T R I A, latria. Latria ദൈവത്തിന് കൊടുക്കുന്നത് ലാട്രിയ ആണ്. ഇനി മാതാവിന് കൊടുക്കുന്നത് വെനറേഷനാണ്. അതിന് പറയുന്നത് വിശുദ്ധരില് ഏറ്റവും കൂടുതൽ വണക്കം കൊടുക്കുന്നത് മാതാവിനാണ്. അതുകൊണ്ട് അതിവണക്കം എന്ന് മലയാളത്തിൽ പറയും. ലാറ്റിനില് ഹൈപ്പർദൂളിയ, ഹൈപ്പർദൂളിയ, ദൂളിയ എന്നുള്ള വാക്കും D U L I A, ദൂളിയ, ഹൈപ്പർദൂളിയ. യൗസേപ്പ് പിതാവിന് ഫ്രാൻസിസ് പാപ്പ തന്നെ പഠിപ്പിച്ചു, ആദ്യ വണക്കം യൗസേപ്പ് പിതാവിനും കൊടുക്കണം. അത് പ്രോട്ടോദൂളിയ, പ്രോട്ടോദൂളിയ. മറ്റു വിശുദ്ധർക്ക് വെറും ദൂളിയ, ദൂളിയ എന്നുള്ള വാക്ക് മാത്രം. അപ്പോൾ ചില ഇടങ്ങളിലൊക്കെ വിശുദ്ധർക്ക് ഇങ്ങനെ കുറെ പ്രാധാന്യം കൊടുക്കുന്നു. ദൈവത്തിന് കൊടുക്കേണ്ട ആട്രിബ്യൂട്ട് എടുത്തിട്ട് അത്ഭുത പ്രവർത്തകൻ, അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥൻ എന്നൊക്കെ പറഞ്ഞ് ദൈവത്തിന്റെ ചേരുവകകൾ എടുത്ത് വിശുദ്ധർക്ക് കൊടുക്കുന്നു. വിശുദ്ധര് ദൈവമല്ലല്ലോ, മാതാവ് ദൈവമല്ല. അപ്പൊ അതാണ് മാതാവിനെ ദൈവത്തെ പോലെ ആക്കുന്ന ഒരു രീതി സഭയിലെ കണ്ടു തുടങ്ങി. അതുകൊണ്ടാണ് ഇപ്പോ ലെയോ പതിനാലാമൻ പാപ്പ അടിവരയിട്ട് പറഞ്ഞു, ഡി ഡി എഫ്, അത് Dicastery for the Doctrine of the Faith, അതിലൂടെ ഈ ഒരു തിരുവെഴുത്ത് അത് സഭയുടെ ഡോക്യുമെന്ററി, ഡോക്ട്രിൻ, ക്രിസ്റ്റോളജിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. അപ്പൊ പലർക്കും അത് മനസ്സിലായി. ഇന്നലെ ഒരാൾ ഓടി വന്നിട്ട് പറയാണ്, അച്ഛാ ഇതെന്താണ്, എൻ്റെ മാതാവിൻ്റെ മധ്യസ്ഥയാണ്, അയ്യോ ഇതൊക്കെ കേൾക്കും എനിക്കാകെ ഇത് സങ്കടമായി, മാതാവ് മധ്യസ്ഥയല്ലേ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇത് യഥാർത്ഥത്തിൽ ദൈവത്തിനും മനുഷ്യർക്കുള്ള ഏക മധ്യസ്ഥൻ യേശുക്രിസ്തുവാണ്. നമുക്ക് വേണ്ടി, പാപികൾക്ക് വേണ്ടി മരിച്ചത് യേശുക്രിസ്തുവാണ്. ഇനി മാതാവ് സഹരക്ഷക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ തൊണ്ണൂറ് ശതമാനം ഈശോയ്ക്ക്, പത്ത് ശതമാനം മാതാവിനോ. അറുന്നൂറ്റി നാൽപ്പത്തി ഒൻപതിൽ മാതാവ് നിത്യം കന്യകയാണെന്ന് പഠിപ്പിച്ചു. പിന്നെ ആയിരത്തി എണ്ണൂറ്റി അൻപത്തിനാലിൽ മാതാവ് അമലോത്ഭവയാണെന്ന് പഠിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ മാതാവ് സ്വർഗാരോപിതയാണെന്ന് പഠിപ്പിച്ചു. അപ്പം അത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് നവംബർ ഒന്നാം തീയതിയാണ് മുനിഫിച്ചേന്തീസിമുസ് ദേവൂസ് എന്ന ഡോക്യുമെന്റ് വഴി മാതാവ് സ്വർഗാരോപിതയാണെന്നുള്ള ആ സത്യം സഭയെ പഠിപ്പിച്ചത്. അതിന് എഴുപത്തഞ്ച് വർഷം പൂർത്തിയായി. അപ്പൊ അതിനോടനുബന്ധിച്ച് ഇങ്ങനെ സഭയിൽ ഇങ്ങനെയുള്ള പഠനം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ഫ്രാൻസിസ് പാപ്പയുടെ കാലഘട്ടത്തിൽ പറഞ്ഞു, മാതാവ് സഹരക്ഷകയല്ല. മാതാവ് സഹരക്ഷക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു തെറ്റുപറ്റും. യേശു ഏകരക്ഷകൻ എന്ന ആ കാര്യത്തിന് തെറ്റുപറ്റും. അതുകൊണ്ട് മാതാവിന് ആവശ്യമില്ലാത്ത അപദാനങ്ങൾ ചാർത്തിക്കൊടുക്കരുത് എന്ന് ഇന്നലെ ലെയോ പതിനാലാമൻ പാപ്പ കത്തോലിക്ക സഭയോട് പറഞ്ഞു. പലരും അത് തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു പ്രയോഗം, മാതാവ് സകല കൃപകളുടെയും മധ്യസ്ഥയാണ് എന്ന പ്രയോഗം. ഇങ്ങനെ മധ്യസ്ഥ മധ്യസ്ഥ എന്ന് പറയുമ്പോൾ ചിലപ്പോൾ തെറ്റിദ്ധരിക്കാൻ സാധ്യതയുണ്ട്. ഒരുപക്ഷെ നിങ്ങൾക്കറിയാവോ എന്നറിയില്ല, കത്തോലിക്ക സഭയിൽ ദൈവത്തിന് കൊടുക്കുന്നത് ആരാധനയാണ്, വർഷിപ്പ്. അതിന് ലാറ്റിൻ വാക്ക് പറയുന്ന ലാട്രിയ എന്നാണ്. ലാട്രിയ നിങ്ങൾ ഗൂഗിളിൽ അടിച്ചു നോക്കിയാൽ കാണും, L A T R I A, latria. Latria ദൈവത്തിന് കൊടുക്കുന്നത് ലാട്രിയ ആണ്. ഇനി മാതാവിന് കൊടുക്കുന്നത് വെനറേഷനാണ്. അതിന് പറയുന്നത് വിശുദ്ധരിൽ ഏറ്റവും കൂടുതൽ വണക്കം കൊടുക്കുന്നത് മാതാവിനാണ്. അതുകൊണ്ട് അതിവണക്കം എന്ന് മലയാളത്തിൽ പറയും. ലാറ്റിനിൽ ഹൈപ്പർദൂളിയ, ഹൈപ്പർദൂളിയ, ദൂളിയ എന്നുള്ള വാക്കം D U L I A, ദൂളിയ, ഹൈപ്പർദൂളിയ. യൗസേപ്പ് പിതാവിന് ഫ്രാൻസിസ് പാപ്പ തന്നെ പഠിപ്പിച്ചു, ആദ്യ വണക്കം യൗസേപ്പ് പിതാവിനും കൊടുക്കണം. അത് പ്രോട്ടോദൂളിയ, പ്രോട്ടോദൂളിയ. മറ്റു വിശുദ്ധർക്ക് വെറും ദൂളിയ, ദൂളിയ എന്നുള്ള വാക്ക് മാത്രം. അപ്പോൾ ചില ഇടങ്ങളിലൊക്കെ വിശുദ്ധർക്ക് ഇങ്ങനെ കുറെ പ്രാധാന്യം കൊടുക്കുന്നു. ദൈവത്തിന് കൊടുക്കേണ്ട ആട്രിബ്യൂട്ട് എടുത്തിട്ട് അത്ഭുത പ്രവർത്തകൻ, അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥൻ എന്നൊക്കെ പറഞ്ഞ് ദൈവത്തിന്റെ ചേരുവകകൾ എടുത്ത് വിശുദ്ധർക്ക് കൊടുക്കുന്നു. വിശുദ്ധര് ദൈവമല്ലല്ലോ, മാതാവ് ദൈവമല്ല. അപ്പൊ അതാണ് മാതാവിനെ ദൈവത്തെ പോലെ ആക്കുന്ന ഒരു രീതി സഭയിലെ കണ്ടു തുടങ്ങി. അതുകൊണ്ടാണ് ഇപ്പോ ലെയോ പതിനാലാമൻ പാപ്പ അടിവരയിട്ട് പറഞ്ഞു, ഡി ഡി എഫ്, അത് Dicastery for the Doctrine of the Faith, അതിലൂടെ ഈ ഒരു തിരുവഴുത്ത് അത് സഭയുടെ ഡോക്യുമെന്ററി, ഡോക്ട്രിൻ, ക്രിസ്റ്റോളജിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. അപ്പൊ പലർക്കും അത് മനസ്സിലായി. ഇന്നലെ ഒരാൾ ഓടി വന്നിട്ട് പറയാണ്, അച്ഛാ ഇതെന്താണ്, എൻ്റെ മാതാവിൻ്റെ മധ്യസ്ഥയാണ്, അയ്യോ ഇതൊക്കെ കേൾക്കുമ്പോൾ എനിക്കാകെ ഇത് സങ്കടമായി, മാതാവ് മധ്യസ്ഥയല്ലേ എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഇത് യഥാർത്ഥത്തിൽ ദൈവത്തിനും മനുഷ്യർക്കുള്ള ഏക മധ്യസ്ഥൻ യേശുക്രിസ്തുവാണ്. നമുക്ക് വേണ്ടി, പാപികൾക്ക് വേണ്ടി മരിച്ചത് യേശുക്രിസ്തുവാണ്. ഇനി മാതാവ് സഹരക്ഷക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ തൊണ്ണൂറ് ശതമാനം ഈശോയ്ക്ക്, പത്ത് ശതമാനം മാതാവിനോ? അത് ശരിയാകില്ല. മാതാവ് പോലും അത് ആഗ്രഹിക്കുന്നില്ല. മാതാവ് സഹരക്ഷക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്ത് ശതമാനം മാതാവിന് കൊടുക്കേണ്ടി വരും. അങ്ങനെയല്ല, മാതാവല്ല നമുക്ക് വേണ്ടി കുരിശിൽ മരിച്ചത്, യേശുക്രിസ്തുവാണ് കുരിശിൽ മരിച്ചത്. അതുകൊണ്ട് യേശുക്രിസ്തു വഴിയാണ് നമുക്ക് രക്ഷ. ഇത് നമ്മൾ ഏറ്റുപറയണം. ഇത് മാതാവ് ഏറ്റുപറഞ്ഞിട്ടുണ്ട് കുരിശിൻ ചുവട്ടിൽ നിന്നുകൊണ്ട്. അതുകൊണ്ടാണ് മാതാവിനെ ഇങ്ങനെ ഉയർത്തിയത്. പ്രിയ ദൈവ പൈതലേ, നീയും നിന്റെ കുർബാനർപ്പണം വഴി, കുർബാന സ്വീകരണം വഴി, കുമ്പസാരം വഴി ആകാശത്തിൻ കീഴെ ആകാശത്തിൻ കീഴെ മനുഷ്യരക്ഷയ്ക്ക് വേണ്ടി മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല എന്ന് നീ പറയണം, നീ പ്രഘോഷിക്കണം. നിനക്ക് ഇത് ഏറ്റുപറയാൻ വേറൊരു ചാൻസ് ഇല്ല. കുർബാന അർപ്പണം, കുർബാന സ്വീകരണം, കുമ്പസാരം, ഇതുവഴിയല്ലാതെ നിനക്ക് പ്രിയ ദൈവ പൈതലേ, നിനക്ക് സുവിശേഷ പ്രഘോഷണം ആളുകളുടെ മുമ്പിൽ പോയി പറയാൻ സാധിക്കുമോ? കൃത്യമായിട്ട് മരിയോളജി, ക്രിസ്റ്റോളജി എന്താണെന്ന് പഠിക്കാതെ എങ്ങനെ നിനക്ക് മനസ്സിലാകും? അതിൻ്റെ അടിസ്ഥാനമില്ലാതെ നിനക്ക് പറയാൻ പറ്റുകയില്ല. പക്ഷെ നിനക്ക് കുർബാന അർപ്പണത്തിലൂടെ, കുമ്പസാരത്തിലൂടെ, കുർബാന സ്വീകരണത്തിലൂടെ നിനക്ക് നിന്റെ ജീവിതം കൊണ്ട് പ്രഘോഷിക്കാൻ സാധിക്കും യേശുക്രിസ്തു ഏക രക്ഷകനാണ്. അതാണ് നടപടി പുസ്തകം നാല് പന്ത്രണ്ട് പത്രോസ് വിളിച്ചു പറഞ്ഞു, തള്ളിപ്പറഞ്ഞവൻ, എനിക്കവൻ അറിയാലെന്ന് പറഞ്ഞവൻ പതിന്മടങ്ങ് തീക്ഷ്ണതയോടെ വിളിച്ചു പറഞ്ഞു, ആകാശത്തിന് കീഴെ മനുഷ്യരക്ഷയ്ക്ക് വേണ്ടി മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല, അതിൽ വെള്ളം ചേർക്കരുത്. നമ്മൾ മാതാവിന് കുറച്ച് സ്ഥാനം കൊടുത്തു കഴിഞ്ഞാൽ യേശുക്രിസ്തു ഏകരക്ഷകൻ എന്ന കാര്യത്തിൽ നമ്മൾ വെള്ളം ചേർക്കുകയാണ്. നമ്മൾ ദുരാചാരങ്ങളുടെ പുറകെ പോയാൽ ആ വസ്തുക്കളിലും രക്ഷയുണ്ടെന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ യേശുക്രിസ്തു ഏകരക്ഷകൻ എന്ന കാര്യത്തിൽ നമ്മൾ വെള്ളം ചേർക്കുകയാണ്. അതാണ് ഈ പ്രവണത വന്നതുകൊണ്ടാണ് ഇപ്പോ ഇങ്ങനെ ഒരു ഡോക്യുമെന്റ് നമുക്ക് തന്നിരിക്കുന്നത്. അതുകൊണ്ട് നമ്മളത് പഠിച്ചേ പറ്റൂ, നമ്മളത് വിശ്വസിച്ചേ പറ്റൂ, നമ്മളത് പ്രഘോഷിച്ചേ പറ്റൂ. കാരണം നമ്മൾ കർത്താവിനെ അറിഞ്ഞവരാണ്. അറിഞ്ഞവർക്കിനി പിന്നോക്കം പോകാൻ പറ്റുകയില്ല. ഇത് കർത്താവ് നമ്മുടെ യേശുക്രിസ്തു നമ്മുടെ കർത്താവായിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. നിനക്ക് കർത്താവ് നിന്റെ കർത്താവാകണം. നിനക്ക് കർത്താവിനും വേണം, വേറെ ദുരാചാരങ്ങളും മറ്റു കാര്യങ്ങളും കൂടെ പിടിക്കണോ? നിനക്ക് കർത്താവിനെ, കർത്താവിൻ്റെ അധികാരത്തിലും കർത്താവിൻ്റെ അനുഗ്രഹങ്ങൾ അത് നിനക്ക് വേണമെങ്കിൽ നീ വേറെ ഒന്നിനെയും കൂട്ടുപിടിക്കരുത്. എനിക്കവൻ അറിയാലെന്ന് പറഞ്ഞവൻ പതിന്മടങ്ങ് തീക്ഷ്ണതയോടെ വിളിച്ചു പറഞ്ഞു, ആകാശത്തിന് കീഴെ മനുഷ്യരക്ഷയ്ക്ക് വേണ്ടി മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല, അതിൽ വെള്ളം ചേർക്കരുത്. നമ്മൾ മാതാവിന് കുറച്ച് സ്ഥാനം കൊടുത്തു കഴിഞ്ഞാൽ യേശുക്രിസ്തു ഏകരക്ഷകൻ എന്ന കാര്യത്തിൽ നമ്മൾ വെള്ളം ചേർക്കുകയാണ്. നമ്മൾ ദുരാചാരങ്ങളുടെ പുറകെ പോയാൽ ആ വസ്തുക്കളിലും രക്ഷയുണ്ടെന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ യേശുക്രിസ്തു ഏകരക്ഷകൻ എന്ന കാര്യത്തിൽ നമ്മൾ വെള്ളം ചേർക്കുകയാണ്. അതാണ് ഈ പ്രവണത വന്നതുകൊണ്ടാണ് ഇപ്പോ ഇങ്ങനെ ഒരു ഡോക്യുമെന്റ് നമുക്ക് തന്നിരിക്കുന്നത്. അതുകൊണ്ട് നമ്മളത് പഠിച്ചേ പറ്റൂ, നമ്മളത് വിശ്വസിച്ചേ പറ്റൂ, നമ്മളത് പ്രഘോഷിച്ചേ പറ്റൂ. കാരണം നമ്മൾ കർത്താവിനെ അറിഞ്ഞവരാണ്. അറിഞ്ഞവർക്കിനി പിന്നോക്കം പോകാൻ പറ്റുകയില്ല. ഇത് കർത്താവ് നമ്മുടെ യേശുക്രിസ്തു നമ്മുടെ കർത്താവായിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. നിനക്ക് കർത്താവ് നിന്റെ കർത്താവാകണം. നിനക്ക് കർത്താവിനും വേണം, വേറെ ദുരാചാരങ്ങളും മറ്റു കാര്യങ്ങളും കൂടെ പിടിക്കണോ? നിനക്ക് കർത്താവിനെ, കർത്താവിൻ്റെ അധികാരത്തിലും കർത്താവിൻ്റെ അനുഗ്രഹങ്ങൾ അത് നിനക്ക് വേണമെങ്കിൽ നീ വേറെ ഒന്നിനെയും കൂട്ടുപിടിക്കരുത്. നമ്മളെ പണ്ട് പാടിപ്പതിഞ്ഞ നല്ലൊരു പാട്ടാണ്, നമുക്കതൊന്ന് പാടി. ആകാശത്തിൻ കീഴിൽ വേറൊരു നാമമില്ലല്ലോ, യേശുനാമമല്ലാതെ, യേശുനാമമല്ലാതെ. മാനവരക്ഷയ്ക്കൂഴിൽ വേറൊരു നാമമില്ലല്ലോ, യേശുനാമമല്ലാതെ, യേശുനാമമല്ലാതെ. ദൈവം മാനവരക്ഷയ്ക്കായി തന്നൊരു നാമമേ, യേശു എന്നൊരു നാമമേ.